കാലിൻ്റെ വൃത്തി കാണുമ്പം പറയും. പണ്ട് പാളയപ്പെടുത്തുന്ന വേണ്ടി ഇപ്പം വലുതാകുമ്പോൾ ആരും പാളയപ്പെടുക്കത്തില്ല. പ്രായമുള്ളവരെ തൊലി ചുക്കിച്ചൊളിയും. പക്ഷെ അമ്മയ്ക്ക് അമ്മയെ, അപ്പനെ അപ്പനെ കാണൂ, സഹോദരങ്ങൾക്ക് സഹോദരങ്ങളെ കാണൂ കേട്ടോ. അവരെ മാറ്റാൻ പറ്റത്തില്ല. ഇതൊക്കെ വേണമെങ്കിൽ നട്ടാ കിളിച്ച് വരും.
നട്ട കളിക്കും, അതുകൊണ്ട് അവിടെ നിന്ന് എല്ലാം കളിക്കും.
ഇനി ഇതൊക്കെ എടുത്ത് മാറ്റി നടണം. ഇതൊക്കെ കട്ട് ചെയ്തിട്ട് വേറെ പാട്ടയ്ക്കകത്ത.
അതിനതിന് കരിക്കട്ടയൊക്കെ ഇട്ട് കൊടുക്കണം. എല്ലാം ഇരിപ്പുണ്ട്, എടുത്ത് വെക്കത്തില്ല. അവൻ അതിനൊന്നും നേരമില്ല.
ഇനി എൻ്റെ മണ്ടയിലോട്ട് വെച്ചോ.
നല്ല തൊണ്ടിൻ്റെ
എന്തോടെ
ആ, എന്താണ് മകളെ
ഇല്ല, എന്താ ചെടി ഈ ഓർക്കിഡിന്റെ പൂവും അമ്മയുടെ.
ഇന്ന് പതിവിലും സുന്ദരിയാവുന്നില്ല, കുളിച്ചോ?
ആ, ഞാൻ ജോലിക്ക് പോയിട്ട് വന്ന ഞാൻ കുളിച്ചിട്ട് വരുവാ. എന്തുവാടെ ഈ ഇപ്പൊ വൈകിട്ടായതുകൊണ്ട് ലെവലില്ലേ?
അതുകൊണ്ടല്ല പറഞ്ഞ്, ഇന്ന് കാണാനൊരു
പിന്നെ
ഗ്ലാമറുണ്ട്.
ഗ്ലാമർ കൂടുതൽ. ഇന്ന് ചുമ ചുമയിരിക്കുന്നു.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ ജോലിക്ക് പോയിട്ട് വന്നേ, ഞാൻ സാധാരണ ക്ഷീണിച്ചിരിക്കുന്നേ.
അതല്ല കണ്ണോടല്ലേ,
സാധാരണ കറുകറായിരിക്കുന്ന സാധനം ഇന്ന് ചുമ ചുമയിരിക്കുന്നു.
കണ്ണോടല്ലേ, കണ്ണോടല്ലേ.
അതുകൊണ്ട് എന്തായാലും ഇന്നൊരു പ്രത്യേകത ഉണ്ടടേ കാണാൻ, അതുകൊണ്ട് പറഞ്ഞ
ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വന്നല്ലേ, ജോലി കഴിഞ്ഞിട്ട് വന്നേ. ആ ഓർക്കിഡിന്റെ പൂവും മമ്മിയുടെ നൈറ്റി ഒരേപോലെ ഇരിക്കും.
ഈ റോസ് ഉടുപ്പിൻ്റെ ആയിരിക്കും മുഖത്ത് നല്ല ചുമപ്പ്,
ഭർത്താവേ, എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ വാനോളം പുകഴ്ത്തുന്നേ?
സൂര്യപ്രകാശം
സന്തോഷമുള്ള കാര്യം പറയുന്നേ.
ഇച്ചിരി കയറ്റിയോ, ഇച്ചിരി കയറ്റിയൊക്കെ
പ്രകാശം അടിക്കുന്നത് കൊണ്ട് മുഖം കാണാൻ ഒരു ഭംഗിയുണ്ട്.
എപ്പോഴും സന്തോഷം ഭാര്യമാർക്ക് തന്നാ ഇതേപോലെ പ്രകാശമായി ഇരിക്കും മുഖം.
ആണോ? ഭർത്താക്കന്മാർക്കും ഭാര്യമാരും സന്തോഷം തരാം.
അതിന് ഞാൻ മുഖം എപ്പോഴും സൂര്യനെ പോലെ തേജസ്സോടിരിക്കുമല്ലോ.
ആഹാ, നിന്റെ ഗുണത്തിനനുസരിച്ച് തേജസ്.
തേജസ് ജലിക്കും. ആ നോക്കടാ, ഒരു ചെരുപ്പ് നോക്കടാ മോനെ, നീ കണ്ടോ?
അയ്യോ എൻ്റെ ദൈവമേ, അയ്യോ ഇതൊക്കെ ഇതിവിടെ എങ്ങനെ ഇട്ടോണ്ട് കിടക്കുന്നത്?
ജോലിക്ക് പോയിട്ട് വന്നേക്കുവാ ഒരു ഉദ്യോഗസ്ഥയുടെ ചെരുപ്പ്. അതാ ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഇനാമലെല്ലാം പോയി. ഒരു ചെരുപ്പ് മേടിക്കാൻ നമുക്ക് പോക്കില്ല. പോക്കില്ലെങ്കിൽ എന്നോട് പറ, ഞാൻ തരാൻ വേണ്ടി വെച്ചേ നിനക്ക് പൈസ. ഒരു ചെരുപ്പ് അല്ലിതിൻ്റെ ഇത് ആരേലും കണ്ടാൽ എന്താ വിചാരിക്കടാ, ഒരു ഉദ്യോഗസ്ഥയാവുള്ളൂ, ജോലിക്ക് പോകുന്നവളാ.
എന്നാ കൊടു. എന്തു ഇത്, ജോലിക്ക് പോന്നോളെ.
ഇതാ ഞാൻ പറഞ്ഞത്. ഇങ്ങനെയാണ് പെൺപിള്ളേർ പോകുന്നത്. അതെ, പെൺപിള്ളേർ പോകുന്ന കണ്ടാൽ നമുക്ക് കൊതി വരും. ആരും എല്ലാവരും ചെരുപ്പെല്ലാം മുമ്പ്, ഞാൻ മുമ്പേ ചെരുപ്പെല്ലാം നോക്കുന്നത്.
എടി സിമിയേ, സിമിയേ,
അവിടെ ചെരുപ്പിൻ്റെ പഠിച്ചു നോക്കൂല.
അവള് ആ വഴിക്ക് പോയാന്ന് തോന്നുന്നു.
അല്ല അല്ല, വല്യപ്പന്മാരുടെ തൊലി ചുളുങ്ങിയിരിക്കല്ലേ.
ഇനി സിമിക്കിനി എന്ത് പറ്റി?
എടി സിമി, എനിക്ക് ഞാൻ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇത് വേറെ പൈസ ഇല്ലാത്തോണ്ടാണോ അവിടെ?
ഞാൻ കൊടുക്കാമെന്ന് പറയടാ,
അല്ല ഞാൻ
ഞാനിതാ
തരാം. നല്ല ചെരുപ്പ് മേടിച്ചിട്ട്.
എടി സിമി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
എന്റെ ദൈവമേ, ഇനി ഈ ചെരുപ്പ് വെച്ച് മനുഷ്യനെ നാണം കെടുത്ത് വന്ന എന്തുവാ പറ അങ്ങോട്ട്.
ഇതാ ഇവക്കടുത്ത് ഒരു കാര്യം പറയുവാണെങ്കിൽ കേൾക്കാനുള്ള മനസ്സാണ്. ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്,
ഇവിടെ അല്ലേ?
ഇനി എന്ത്?
എവിടെ പോവാ?
വരച്ച വരാൻ നിൽക്ക്.
ആ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയാം. ഈ ചെരുപ്പ് നീ കാശ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്?
അല്ല, ഇത് പൊട്ടിയിട്ടില്ല ഈ ചെരുപ്പ്.
പൊട്ടിയില്ലല്ലോ, അതിൻ്റെ
ഇതിനകത്ത് ഇനി എന്ത് വാടയോ ഉള്ളേ?
തൊലിയെല്ലാം പോയി.
ഇതിനകത്ത് എന്ത് വാടേ? ഞങ്ങൾ നാണമുണ്ടോടെ?
മമ്മി, ഈ മമ്മി
അതെ, നീ ജോലിക്ക് പോകുമ്പോൾ നല്ല രീതിയിൽ കൂടി, അല്ലാത്ത വീട്ടിൽ നിൽക്കുമ്പോൾ എടുത്തിട്ട് ഇതൊക്കെ
ഇതിനെന്തോ മമ്മി കുഴപ്പം? മമ്മി പ്രായം ചെല്ലുമ്പം നമ്മുടെ തൊലിയൊക്കെ ചുക്കി ചുളുങ്ങും.
ചുളുങ്ങും ചുളുങ്ങും അങ്ങനെ ഇരിക്കുക, അങ്ങനെ ഇരിക്കുക.
അതേപോലെ ചെരുപ്പ് കുറെ നാളാകുമ്പോ ഇങ്ങനെ നമ്മൾ എന്നും പറഞ്ഞ് എടുത്ത് കളയാൻ പറ്റുമോ?
അല്ല അല്ല പറഞ്ഞു തരാൻ.
ക്ഷമിക്കാൻ കിട്ടി ചെരുപ്പ് അമ്മയ്ക്കും മോനും.
കണ്ടോ കണ്ടോ,
വന്നപ്പോ എന്തോ ഒരു ഒലിപ്പീരായിരുന്നു, സുന്ദരി
എടേ, അതാ ഉള്ള കാര്യമല്ലേ ഈ പറയുന്നത്, ഇല്ലാത്ത കാര്യമൊന്നുമല്ല പറഞ്ഞത്.
പറയാൻ വന്ന് പറ.
എന്തോ പറയാൻ വന്ന കാര്യമേ മറന്നുപോയി.
ഇത്രയേ ഉള്ളൂ.
പിന്നെല്ലാം എന്തോ പറയാൻ വന്ന കാര്യമേ മറന്നുപോയി.
നമ്മളെ തൊലിയാകുമ്പം ചുക്കിച്ചുളിയും എന്നും പറഞ്ഞ് പ്രായമുള്ളവരെ നമ്മളെടുത്ത് കളയുമോ?
ആ പറഞ്ഞു തരാം.
ഇല്ല.
നീ ഇപ്പോഴാ വീണ്ടും ഓർമ്മ വന്നേ. അതാ പറഞ്ഞ, ഒരു കാര്യം
അവനെ ഓർമ്മിപ്പിച്ചേ.
പറയാൻ വരുമ്പം അയാളെ കളിയാക്കുമല്ലേ വേണ്ടി, എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിട്ടായിരിക്കും പറയുന്നത്. പ്രായമുള്ളവരെ തൊലി ചുക്കിച്ചൊളിയും. പക്ഷെ അമ്മയ്ക്ക് അമ്മയെ അപ്പനെ അപ്പനെ കാണൂ, സഹോദരങ്ങൾക്ക് സഹോദരങ്ങളെ കാണൂ കേട്ടോ. അവരെ മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ ചെരുപ്പ് നീ പണ്ട് പാളയപ്പെടുത്തുന്ന നീ ഇപ്പം പാളയപ്പെടുക്കുമോ?
എന്തിനാ അമ്മി നാണം കെടുത്തുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിച്ചല്ല,
എടേ, നാണം കെടുത്തല്ല, ഉള്ള കാര്യം പറഞ്ഞു.
പച്ചക്ക് ആക്ഷേപിക്കില്ലയോ?
ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ. പണ്ട് പാളയപ്പെടുത്തുന്ന വേണ്ടി ഇപ്പം വലുതാകുമ്പോൾ ആരും പാളയപ്പെടുക്കത്തില്ല. നമ്മൾ ഇടുന്ന ഓരോ ഡ്രസ്സുകളും 28-ന് ഒരു ഡ്രസ്സ് ഇടും, ഒരു വയസ്സാകുമ്പോൾ ഒരു ഡ്രസ്സ് ഇടും.
കഥ പറയുന്നതിന്റെ കാര്യം പറ, കഥ പറയാതെ.
പറയുന്നേക്ക അങ്ങനെ അന്നേരം തൊലി ചുക്കി തുടങ്ങുന്നതിനകത്തുനിന്ന് ആ ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞു തരാം.
ഒന്നുമില്ല, ഒരു കഥയില്ല. ചെരുപ്പ് മാറിയാൽ മതി.
എന്നോളെ
ഈ ഒരാളെ സ്വഭാവം, ഒരാളുടെ ശരീരശുദ്ധി മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നറിയാം? സ്വഭാവം മനസ്സിലാക്കുന്നത് അടുക്കും ചിട്ട മനസ്സിലാക്കുന്നത് ഒരാളുടെ കാലേ വേഷമല്ല, കുളി നനയില്ലാത്തതും കുളി നന ഉള്ളതിനെ തന്നെ തിരിച്ചറിയാൻ എങ്ങനെയാണെന്നറിയാം?
അവരുടെ വേഷവിധാനങ്ങളല്ല
ഒരാളുടെ വൃത്തി അയാളുടെ കാലിനകത്ത് കാണും. ഒരാളുടെ വൃത്തി. പെണ്ണുങ്ങളെയൊക്കെ നോക്കുന്ന ആണുങ്ങളെ ഈ മുഖത്തും അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സും മാത്രമൊന്നുമല്ല, അടിമുടി എത്തിച്ച് നോക്കും.
സത്യ സത്യ
ആണുങ്ങൾ, നല്ല ആണുങ്ങൾ അടിമുടി എത്തിച്ച് നോക്കുമെന്ന് പറഞ്ഞാൽ അവരുടെ കാലിൻ്റെ വൃത്തി കാണുമ്പം പറയും നല്ല വൃത്തിയുള്ളൊരു പെണ്ണാണ്. കാലും മേടിച്ച് നോക്കുക എന്നുള്ളതല്ല,
എന്നാ ഒന്ന് നോക്കിയേക്കാന്ന് വിചാരിക്കുമല്ലേ?
പറയുന്ന കേക്കടി.
അവര് വൃത്തിയുള്ള സ്ത്രീയാണെന്ന് മനസ്സിലാവും. കാലും മേടിച്ച് കയറി
ഇപ്പൊ എന്തോ വേണ്ടേ?
ഇത്രയും പറഞ്ഞ എന്തിനാണെന്നറിയാമോ?
തൊലിയും പൊട്ടി കീറി നല്ല ചെരുപ്പൊക്കെ ഉപയോഗിക്കണം.
ഈ ചെരുപ്പ് വിട്ടോണ്ട് ഇനി പോവരുത്, ജോലിക്ക് പോകും.
സാമ്പത്തികം ഇല്ലാഞ്ഞിട്ടല്ലല്ലേ.
അല്ല താ അമ്മ മോനെന്താ
ആ എന്തോ ആ
ഓ, എടുത്ത് കളയാൻ പറഞ്ഞില്ല,
കഴിഞ്ഞേ.
അല്ല, അവക്കെന്തോ വാങ്ങിക്കാൻ പൈസ ഇല്ലയോ?
എടുത്ത് കളയാൻ പറഞ്ഞില്ല.
കൊണം പറഞ്ഞ് വേണമെങ്കിൽ ചെയ്യടി, അട്ട പിടിച്ച് മെത്തേ കിടത്തി ഒരിക്കലും കിടക്കത്തില്ല. അതിന് അവരവർ വിചാരിക്കണം ഞാൻ താമസിക്കുന്ന സ്ഥലം അവിടെ എങ്ങനെ ജീവിക്കണമെന്ന് വിചാരിക്കണം.
അല്ല, അത് പറഞ്ഞു കൊടുത്താലെങ്കിലും മനസ്സിലാക്കുമെന്ന് വിചാരിച്ചു.
ഓരോ കാലത്തും നമ്മുടേതായ മാറ്റമുണ്ട് കേട്ടോ. കഷ്ടമാണ് കാര്യം. എന്തായാലും എന്നുള്ള അവക്കടുത്ത് എന്തായാലും ഒന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പറയാൻ പറ്റുന്ന സബ്ജക്റ്റേ അവൾ ഇല്ലാതാക്കി കളയും.
അത് പറഞ്ഞാൽ കേൾക്കണമെന്നുള്ള മനോഭാവം ഇല്ലടാ, അതുകൊണ്ടാണ്.
മനുഷ്യനെ ഒരുമാതിരി ആക്ഷേപിക്കുന്ന സ്വഭാവം
അല്ലെങ്കിൽ അത് കേൾക്കുന്ന ആ ശരി അവർ പറയുന്നത് ഇനി ഇത് ചെരുപ്പ് മാറാം എന്ന് വിചാരിക്കണം.
എന്തു
അല്ലാതെ പിന്നെ കുറ്റം പറയുക,
ആ കുറ്റമായിട്ടാണ് കാണുന്നത്, നല്ലതായിട്ടല്ല കാണുന്നത്, കുറ്റമായിട്ട്.
കുറ്റമായിട്ട് വിചാരിക്കരുത്. എന്നെ പറഞ്ഞൊക്കെ ശരിയാ, എൻ്റെ ചെരുപ്പ് അത്ര ആ വീട്ടിലുള്ളവരത് പറഞ്ഞപ്പോൾ അന്യരിനി എന്തൊക്കെ പറയും എന്ന് വേണം ചിന്തിക്കാൻ.
അത് ഏത് കാര്യമായാലും അങ്ങനെ. അവക്കുള്ളടുത്ത് എന്ത് കാര്യം പറയട്ടെ, എന്ത് കാര്യം പറഞ്ഞാലും അവൾ കൃത്യമായിട്ട് അവളെ കളിയാക്കുന്നതെന്ന് അവൾ വിചാരിക്കുന്നത്. പക്ഷേ അവരവർക്ക് സ്നേഹമുള്ളവരായിരിക്കും എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, അവൾ മനസ്സിലാക്കത്തില്ല.
അത് എന്തിനാ പറഞ്ഞു കൊടുക്കുന്നത്? മറ്റൊരാളുടെ മുമ്പിൽ ഇളിഫിരാവാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞു കൊടുക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത്.
പക്ഷേ അവൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ? നേരെ തിരിച്ച് അവളെ കളിയാക്കുമെന്നാണ് വിചാരിക്കുന്നത്. പോയി അങ്ങോട്ടെങ്കിലും ചെന്ന് കയറട്ടെ പുല്ല്.